Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഈശോയുടെ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി ഈശോയുടെ വചനത്തിന് ചെവി കൊടുക്കുമ്പോൾ ഈശോയെ ഹൃദയം തുറന്നു തരണമേ എന്ന് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോ പറഞ്ഞില്ലേ, വിത്ത് വിതയ്ക്കുമ്പോൾ നല്ല നിലത്ത് വിതയ്ക്കപ്പെടണം. മുള്ളുകൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടാൽ, കല്ലുകൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടാൽ, പാറപ്പുറത്ത് വിതയ്ക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് വചനത്തിലൂടെ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു നല്ല ഹൃദയത്തിൽ വചനമാകുന്ന വിത്ത് വിതയ്ക്കപ്പെടാൻ ഈശോ എൻ്റെ ഹൃദയത്തെ ഒന്ന് ഉഴുതുമറിക്കണമേ, ഒരു നല്ല ഹൃദയം എനിക്ക് തരണമേ. ഈ വചനം കേൾക്കുന്ന നിമിഷങ്ങളിൽ ഹൃദയം ഏകാഗ്രമാകാൻ, ഹൃദയത്തിലൊരു ശാന്തത കൈവരിക്കാൻ നല്ല നിലം എനിക്ക് ഒരുക്കി തരണമേ എന്ന പ്രാർത്ഥനയോടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ഹൃദയമാകുന്ന വയലിനെ സമർപ്പിച്ച് വിത്ത് അമ്മയോട് വിതയ്ക്കാൻ നമുക്ക് പറയാം. നല്ല നിലത്ത് നല്ലതുപോലെ അമ്മ വിതയ്ക്കട്ടെ, അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കേണ്ടതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മേ, അമ്മ നല്ല വിത്ത് നല്ല നിലത്ത് പാകി കരുത്തുറ്റ ഫലമുള്ളവരായി ഞങ്ങളെ രൂപപ്പെടുത്തണമേ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വചനം ശ്രവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വാസത്തിൻ്റെ വരം ഈശോ നമുക്ക് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളിലൂടെ കടന്നുപോയാൽ പോകുന്നതിൻ്റെ ആ പശ്ചാത്തലം ഇതാണ്. ഈശോ ജയറോസിൻ്റെ മകളെ സുഖപ്പെടുത്താനായിട്ട് പോവുകയാണ്. ഒരു വലിയ ജനക്കൂട്ടം ഈശോയെ തിങ്ങി ഞെരുങ്ങുന്നുണ്ട്. ഈ വലിയ ജനക്കൂട്ടത്തിനിടയിലൂടെ ഈശോ ഇങ്ങനെ കടന്നു പോവുകയാണ്. 25 തുടങ്ങിയുള്ള വചനങ്ങളിൽ പറയുന്നു, വലിയൊരു ജനക്കൂട്ടം തിങ്ങി ഞെരുങ്ങി പിന്തുടർന്നു. 12 വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പല വൈദ്യന്മാരുടെ അടുത്ത് പോയി വളരെ കഷ്ടപ്പെടുകയും കൈവശമുള്ളതെല്ലാം ചിലവഴിക്കുകയും ചെയ്തിട്ടും അവളുടെ സ്ഥിതി മെച്ചപ്പെടുകയല്ല, കൂടുതൽ മോശമാവുകയാണ് ചെയ്തത്. അവൾ യേശുവിനെ കുറിച്ച് കേട്ടിരുന്നു. ജനക്കൂട്ടത്തിനിടയിലൂടെ അവൾ അവൻ്റെ പിന്നിൽ ചെന്ന് വസ്ത്രത്തിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖം പ്രാപിക്കും എന്നവൾ വിചാരിച്ചിരുന്നു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. താൻ രോഗവിമുക്തിയായിരിക്കുന്നുവെന്ന് അവൾക്ക് ശരീരത്തിൽ അനുഭവപ്പെട്ടു. യേശു ആകട്ടെ തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടെന്നറിഞ്ഞ് പെട്ടെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞു ചോദിച്ചു, ആരാണ് എന്നെ സ്പർശിച്ചത്?
പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പശ്ചാത്തലം പറഞ്ഞു, ഒരു വലിയ ജനക്കൂട്ടം ഈശോയെ തിക്കി ഞെരുക്കി ഇങ്ങനെ പോവുകയാണ്. ഈശോ പോകുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. ജൈറോസിൻ്റെ മകൾ രോഗമായിട്ട് അവൾ മരണക്കിടക്കയിലായി അങ്ങനെ മരണത്തോടടുത്തിരിക്കുകയാണ്. അവളെ സുഖപ്പെടുത്തണം, ആ ലക്ഷ്യത്തോടെ ഈശോ മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ത്രീ രക്തസ്രാവം മൂലം 12 വർഷമായിട്ട് യാതൊരു സൗഖ്യവുമില്ലാതെ അനേക വൈദ്യന്മാരെ കണ്ടു എന്ന് പറയുന്നു, ആർക്കും സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് പറയുന്നു. സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, അവളുടെ രോഗം മൂർച്ഛിച്ചു എന്ന് പറയുന്നു. അത് നമുക്കറിയാം, സ്വാഭാവികമാണ്. ഒരു രോഗം മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ 12 വർഷം പഴക്കമുള്ള ഒരു രോഗമാണ്. വചനം പറയുന്നു, ഈ സ്ത്രീ ഈശോയെക്കുറിച്ച് കേട്ടിരുന്നു. എന്തായിരിക്കും അവൾ ഈശോയെക്കുറിച്ച് കേട്ടിരിക്കുക? അവനൊരു വലിയ അത്ഭുത പ്രവർത്തകനാണെന്ന് ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. അവൻ മരിച്ചവരെ പോലെ ഉയർപ്പിക്കുന്നവനാണെന്ന് കേട്ടിട്ടുണ്ടാകാം. പലവിധ രോഗങ്ങളിൽ നിന്ന് അവൻ സൗഖ്യം കൊടുത്ത് ജനത്തെ രക്ഷിക്കുന്നു, മോചിപ്പിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടാകാം. എന്താണേലും അവൾ ഈശോയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്, ഈശോ ഇന്നും ജീവിക്കുന്ന ഒരു ദൈവം, അത്ഭുതകരമായൊരു ശക്തി ഉള്ളിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് അവൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സ്ത്രീ ഈശോയെ സമീപിക്കുന്നത്. നോക്കൂ, അവൾ വരുമ്പോൾ വലിയൊരു ജനക്കൂട്ടമുണ്ട്. ഈശോയെ തൊടാനോ ഈശോയുടെ അടുത്ത് ചെന്ന് ഈശോയുടെ കാര്യം പറയാനോ ഒന്നിനും സാധ്യമല്ല. തിക്കി ഞെരുങ്ങിയാണ് ആളുകൾ ഈശോയെ. അങ്ങനെ പോകുമ്പോൾ ഈ സ്ത്രീ ഉള്ളിൽ ഇങ്ങനെ വിചാരിച്ചു, അവൻ്റെ വസ്ത്രത്തിൻ്റെ വെളുമ്പിൽ, ആ തുമ്പിൽ ഒന്ന് സ്പർശിക്കാൻ കിട്ടിയാൽ മതി. ഈശോയെ തൊടണമെന്നില്ല, ഈശോയോട് പറയണമെന്നില്ല, ഈശോ തിരിഞ്ഞ് മകളെ സൗഖ്യപ്പെടട്ടെ എന്ന് പറയണമെന്നില്ല, ഈശോയുടെ സ്പർശനമേ ഏൽക്കണ്ട. ഈശോ ധരിച്ച വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ, തുമ്പിൽ ഒന്ന് സ്പർശിക്കാൻ സാധിച്ചാൽ തൻ്റെ രോഗം സൗഖ്യപ്പെടുമെന്ന് ഉള്ളിൽ അവൾ വിശ്വസിച്ചു. ഹൃദയത്തിൽ അവൾ വിശ്വസിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം തന്നെ 11-ാമത്തെ അധ്യായത്തിൻ്റെ 23-ാമത്തെ വചനം പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. രണ്ട് കാര്യമാണ്. താൻ പറയുന്നത് സംഭവിക്കുമെന്ന് അവൻ വിശ്വസിക്കണം. ഹൃദയത്തിൽ ശങ്കയരുത്. നമ്മളിൽ പലരും വിശ്വസിക്കും, എന്നിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യും, പ്രവർത്തിക്കും, അല്ലെങ്കിൽ പറയും. എന്നിട്ട് അവസാനം നമ്മളിങ്ങനെ കൂട്ടിച്ചേർക്കും, ഇത് കാര്യമൊന്നും നടക്കാൻ പോണില്ല. അല്ലെങ്കിൽ പറയും, ചിലർ പറയും ഇതെനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ഇതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. ചിലരെങ്ങനെയല്ലേ ധ്യാനത്തിന് പോകുന്നത്, ചിലരെ പറഞ്ഞു വിടും ധ്യാനത്തിന്.
നീ അവിടെ നിന്ന് പൊക്കോ. ചിലരെ പറഞ്ഞു വിടും, ചിലരെ പറഞ്ഞത് കേട്ടിട്ട് വരും. പ്രിയപ്പെട്ടവരെ, എത്രയോ പേര് വലിയ അത്ഭുതകരമായ സൗഖ്യം സംഭവിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലര് എന്നാ പോയി നോക്കാം, കിട്ടിയെങ്കിലായി, പോയാ ഒരു വാക്ക് കിട്ടിയ ഒരു ആന എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ കിട്ടിയെങ്കിലായി, കുഴപ്പമില്ല, പോകാം, അവിടെ വരെ പോയാൽ മതിയല്ലോ. ചിലർ പോകുന്നതൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ചിലപ്പോൾ പോയതുപോലെ തന്നെ തിരിച്ചു വരികയും ചെയ്യും, ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവില്ല. ഈശോ പറഞ്ഞ രണ്ട് കാര്യമാണ്. ഒന്ന്, സംഭവിക്കുമെന്ന് വിശ്വസിക്കണം. മറ്റൊന്ന്, ഹൃദയത്തിൽ ശങ്കിക്കാൻ പാടില്ല. കിട്ടുമോ ഇല്ലേ, പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ ഫലമണിയാതെ പോകുന്നത്? അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹൃദയത്തിൽ ശങ്കിക്കുന്നു, അത് കിട്ടുമോ, കിട്ടിയെങ്കിൽ കിട്ടട്ടെ, കിട്ടുമെന്ന് അങ്ങേയറ്റം ആഗ്രഹിക്കുമ്പോൾ പോലും കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. പ്രിയപ്പെട്ടവരെ, കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്തപ്പോഴും തരാൻ കഴിയുന്നവനാണ് നീ സമീപിച്ച ക്രിസ്തു എന്ന് വിശ്വസിക്കാൻ സാധിച്ചാൽ നിന്റെ പ്രാർത്ഥനകൾ ഫലമണിയും. ആ സ്ത്രീ നടന്നു പോയപ്പോൾ വസ്ത്രത്തിൻ്റെ വെളുമ്പിൽ മാത്രമേ സ്പർശിച്ചിട്ടുള്ളൂ. അവൾക്ക് ഈശോയെ തൊടാൻ പറ്റിയിട്ടില്ല. വസ്ത്രത്തിൻ്റെ വെളുമ്പിലൊന്ന് തൊട്ട മാത്രയിൽ ഈശോ അവിടെ നിന്നു, സ്റ്റോപ്പ്. എന്നിട്ടോ ഈശോ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ആരാണ് എന്നെ സ്പർശിച്ചത്? അതൊരു വിചിത്രമായ ചോദ്യമായിരുന്നു. അപ്പോസ്തല പ്രമുഖനായ പത്രോസ്ലീഹ, വിശുദ്ധ പത്രോസ്ലീഹ ചോദിക്കുന്നുണ്ട്, ഗുരു, ജനക്കൂട്ടം ഇങ്ങനെ തിക്കി ഞെരുക്കുമ്പോൾ ആരാണ് എന്നെ തൊട്ടതെന്ന് ചോദിക്കുന്നത്? അത് ഒരു ശരിക്കും പറഞ്ഞ ഒരു മണ്ടത്തരം ചോദ്യമല്ലേ? അങ്ങനെ ഈശോ പത്രോസ്ലീഹ ചോദിച്ചിട്ടില്ലെങ്കിലും നമ്മൾ നമുക്ക് ചിന്തിക്കുമ്പോൾ അതൊരു മണ്ടത്തര ചോദ്യമല്ലേ? ആളുകൾ തിക്കി ഞെരുങ്ങുന്നു എന്ന് വചനത്തിൽ തന്നെ പറയുന്നു, എന്നിട്ടും ആരാ എന്നെ സ്പർശിച്ചതെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ നമ്മെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നുണ്ട്. തിക്കി ഞെരുക്കാൻ, ഇടിച്ചു തകർക്കാൻ ഒരുപാട് പേരുണ്ട്, പക്ഷെ സ്പർശിക്കാൻ, സ്പർശനം, എന്ത് സ്പർശനം? സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, എനിക്കിത് സാധിക്കും. സ്പർശനത്തിന് ഒരു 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 ലക്ഷ്യമുണ്ട്. ഈ സ്ത്രീ സ്പർശിച്ച മാത്രയിൽ താൻ സൗഖ്യപ്പെട്ടു എന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൾ എന്ത് വിശ്വസിച്ചോ അത് അവളിൽ സംഭവിച്ചു. എത്രയോ വലിയ പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ, എത്രയോ വലിയൊരു പ്രവൃത്തിയാണത്. ഈശോ തിരിച്ചറിഞ്ഞില്ലേ, ഈ തിക്കിഞ്ഞെരുക്കലുകൾക്കിടയിൽ ഈശോയെ വിശ്വസിച്ച ഒരു ഗണവുമില്ലെന്ന് ഈശോ പറയുകയല്ലേ നമ്മളോട്. ഒരുപക്ഷെ അത്ഭുതം കാണാൻ ഈശോയുടെ കൂടെ പോയവരാകാം. വലിയ ജനക്കൂട്ടം അവരെന്തിനു പോയതാണ്? അതിനകത്ത് തന്നെ ഒരുപാട് രോഗികളുണ്ടായിരിക്കാം. പല വിധത്തിൽ വേദനിക്കുന്നവർ, പല പ്രതിസന്ധികളിലൂടെ പോകുന്നവർ, ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, ഒരുപാട് വിധത്തിലുള്ള ജനങ്ങൾ ആ ജനക്കൂട്ടത്തിനിടയിലുണ്ടാകാം. പക്ഷെ അവരുടെയൊന്നും ജീവിതത്തിൽ എടുത്തു പറയത്തക്ക വിധം ഒരു അനുഭവം, ദൈവം തൊട്ട അനുഭവം അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം ഈ രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ അവരാരും ഈശോയെ തൊട്ടിട്ടില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു തൊടൽ, എവിടെയാണ് ഈ തൊടൽ നടക്കേണ്ടത്? ഹൃദയത്തിൽ ശങ്കിക്കാതെ എൻ്റെ ദൈവം എന്നെ സുഖപ്പെടുത്താൻ കഴിയുന്നവനാണ്, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുന്നവനാണ്, എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായി പല കാര്യങ്ങളുണ്ട്. എന്നാൽ എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ കുഞ്ഞെ, ഇപ്പോൾ നീ ചിന്തിക്കുന്നത് എന്താണോ അത് സംഭവിക്കും. സംഭവിക്കാൻ ഈശോ ഇടവരുത്തും. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യവും സ്നേഹവും നമുക്കൊന്നും അത് പരിധി വയ്ക്കാൻ കഴിയുന്നതല്ല. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, നമ്മുടെയൊക്കെ പ്രാർത്ഥനകളെക്കുറിച്ചൊക്കെ ആവാം ഒരുപക്ഷെ. വിശുദ്ധ അഗസ്റ്റിൻ്റെ കാഴ്ചപ്പാട് ചിന്തകൾ ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്നു, ധൃതിപ്പെട്ടും അശ്രദ്ധമായും പ്രാർത്ഥന അധരവ്യായാമം മാത്രമാക്കി മാറ്റുന്നവരുടെ പ്രാർത്ഥനയേക്കാൾ ദൈവത്തിനിഷ്ടം പട്ടിയുടെ കുരയാണ്. അധരവ്യായാമം, വെറുതെ ഒരുപാട് പ്രാർത്ഥനകൾ നമ്മൾ ഒരുപാട് ഒച്ചപ്പാടും ബഹളങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് വാചാലമായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ചിലരുടെയൊക്കെ പ്രാർത്ഥന കേൾക്കുമ്പോൾ കോരിത്തരിച്ചു പോകും. വാക്കുകൾ എത്ര മനോഹരം, എത്ര സുന്ദരമായ പദങ്ങളാണ് ഉപയോഗിക്കുക. ചിലർ പറയും, എനിക്കങ്ങനെയൊന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. നമുക്കറിയാം, നമ്മുടെയൊക്കെ വാർഡ് പ്രാർത്ഥനകൾ, നമ്മുടെ കുടുംബ കൂട്ടായ്മകളിലൊക്കെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുമ്പോൾ അച്ഛന്മാർ പറയാറുണ്ട്, സിസ്റ്റേഴ്സ് പറയാറുണ്ട്, നിങ്ങൾ കൊച്ചു കൊച്ചു വാക്കുകളിൽ കൂടെ പ്രാർത്ഥിക്കുകയെ, കൊച്ചു കൊച്ചു വാക്കുകളിലൂടെ അറിയാവുന്ന പോലെ പ്രാർത്ഥിച്ചാൽ മതി. എന്തുമാത്രം താണ് വീണ് പറയാറുണ്ട്, അറിയാവുന്നതുപോലെ പ്രാർത്ഥിച്ചാൽ മതി, കൊച്ചു കൊച്ചു വാക്കുകളിലൂടെ പ്രാർത്ഥിച്ചാൽ മതി, ശൈലിയൊന്നും നോക്കണ്ട. ഇതൊക്കെ പറയുമ്പോഴും ജനം പറയും, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. എന്ത് പ്രാർത്ഥിക്കാൻ അറിയില്ല? ഇങ്ങനെ വാക്കുകൾ ഉച്ചരിക്കാൻ അറിയില്ലെന്ന്. വലിയ ഡിഗ്രിയും ഡോക്ടറേറ്റും ഒക്കെ ഉണ്ടാകും, പക്ഷെ പ്രാർത്ഥിക്കാൻ അറിയില്ലെന്ന് പറയും. പ്രിയപ്പെട്ടവർ, എന്താ പ്രാർത്ഥന? ഒരുപാട് വാക്കുകൾ ഇങ്ങനെ കോർത്തിണക്കി കോർത്തിണക്കി ഇങ്ങനെ സുന്ദരമാക്കുന്നതാണോ പ്രാർത്ഥന? ഈശോ പറയില്ലേ, അതല്ല പ്രാർത്ഥന. ഈ രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യപ്പെട്ടത് അവളുടെ വാചാലമായ പ്രാർത്ഥന കൊണ്ടല്ല. ഒറ്റ സെക്കൻഡല്ലേ, ആ അധരത്തിൽ, ആ വെളുമ്പിൽ, ആ വസ്ത്രത്തിൻ്റെ വെളുമ്പിലൊന്ന് തൊട്ടാൽ മാത്രം മതി. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരിക്കലൊരു സഹോദരി പങ്കുവെച്ച ഒരു കാര്യം. വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ആ സഹോദരി അണയുമ്പോൾ ഒരുപാട് നാളുകളായിട്ട് അവൾക്കുണ്ടായിരുന്ന ഒരു രോഗം, ഒരുപാട് പേരെ കൊണ്ടുപോയി കാണിച്ചു, മാറി മാറി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് നടത്തി ഒരു സൗഖ്യം കിട്ടിയില്ല. അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം കുർബാന സ്വീകരിക്കാനായിട്ട് ഇങ്ങനെ പോകുന്ന വഴിക്ക് ലൈനിൽ ക്യൂ നിൽക്കുമ്പോൾ ആ സഹോദരിയുടെ മനസ്സിൽ ഇങ്ങനൊരു ചിന്ത വന്നു, സർവശക്തനെ ഞാൻ എൻ്റെ അധരത്തിൽ, എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കാനായിട്ട് പോവുകയാണ്. എത്രയോ അനേകായിരങ്ങളെ സൗഖ്യപ്പെടുത്തിയ ഈശോ ഇപ്പോൾ ഇതാ ഈ വിശുദ്ധ കുർബാനയിൽ, ഈ അപ്പത്തിൽ, ഈ ഗോതമ്പപ്പത്തിൽ സത്യമായും ഈശോ ജീവിക്കുന്നു. ആ ഈശോയ്ക്ക് എന്നെ തൊടാൻ കഴിയുമല്ലോ.
പല വൈദ്യന്മാർക്കും എന്നെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും, പല വൈദ്യശാസ്ത്രത്തിനും എൻ്റെ മുമ്പിൽ സൗഖ്യം തരാൻ കഴിയാതെ പോയെങ്കിലും എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. ആ ചിന്ത ആ സഹോദരിയുടെ തലയിൽ ഇങ്ങനെ ആഞ്ഞു പിടിച്ചു. ആ സഹോദരി ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് വന്ന് മുട്ടുമേൽ നിന്ന് കരങ്ങൾ കൂപ്പി പിടിച്ചിട്ട് ആ മകൾ പറഞ്ഞു, ഈശോ, ഇന്ന് നീ എന്നെ തൊടാതെ കടന്നു പോകരുത്, ഇന്ന് നീ എന്നെ തൊടാതെ കടന്നു പോകരുത്, എൻ്റെ ജീവിതത്തെ നീ സൗഖ്യപ്പെടുത്തണം. അവളുടെ രോഗവിവരങ്ങൾ ഈശോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ സഹോദരി പറയുന്നു, വിശുദ്ധ കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നത് പരിപൂർണ സൗഖ്യം പ്രാപിച്ചിട്ടാണ്. അപ്പോൾ ഈശോയ്ക്ക് തൊടാൻ നമ്മുടെ ഒരുപാട് വാക്കുകളല്ല ആവശ്യം, ഹൃദയം കൊണ്ടുള്ളൊരു പ്രാർത്ഥന. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രാർത്ഥന. അതുകൊണ്ടല്ലേ നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ Thiruvachanam പറയുന്നത്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ ഒക്കെ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ചില സമയത്തെന്നല്ല, ചിലപ്പോഴൊക്കെ നല്ല പ്രിയപ്പെട്ടവരെ പറഞ്ഞിരിക്കുന്നത്. നാം എപ്പോഴൊക്കെ വിളിച്ച് കരയുമോ അപ്പോഴൊക്കെ നമ്മുടെ നിലവിളി കേട്ട് നമുക്ക് സമീപസ്ഥനായ ഒരു ദൈവത്തെ പോലെ വേറെ ഒരു ദൈവമില്ലെന്ന്, നമ്മളെപ്പോലെ ഭാഗ്യപ്പെട്ട വേറെ ഒരു ജനതയില്ലെന്ന്. എന്താ നമ്മുടെ ഭാഗ്യം? യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വിശ്വാസിയെ പോലെ, അത് ഏത് മതത്തിലാവട്ടെ, ഏത് ജാതിയാവട്ടെ, ഏത് വർഗമാവട്ടെ, പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ആ സെക്കൻഡിൽ ഇടപെടാൻ കഴിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവം ഇന്നും ഈ ലോകത്ത് ജീവിക്കുന്നു. അപ്പോൾ വചനം പറയുന്നു, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ, നമ്മുടെ എപ്പോഴൊക്കെ ആവശ്യങ്ങളിൽ എപ്പോഴൊക്കെ നാം വിളിച്ചപേക്ഷിക്കുന്നുവോ, നമുക്ക് സമീപസ്ഥനായ ഒരു ദൈവം, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ദൈവം, ഈ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലുമൊക്കെ നാം അനുഭവിച്ചറിയേണ്ടവരാണ്. സങ്കീർത്തനം 86-ാം സങ്കീർത്തനത്തിൻ്റെ 5, 6, 7 വചനങ്ങൾ മനോഹരമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. കർത്താവിനെ വിളിച്ചുള്ള ഹൃദയത്തിൻ്റെ പ്രാർത്ഥനയാണ്, ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് സങ്കീർത്തകന്റെ. കർത്താവേ, അങ്ങ് നല്ലവനാണ്, ക്ഷമാശീലനാണ്. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമർത്ഥമായി കൃപ കാണിക്കുന്നു. അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് അങ്ങ് സമർത്ഥമായി കൃപ വർഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയെ വിളിച്ചപേക്ഷിക്കാൻ, ഈശോ എന്ന നാമം ഒന്ന് ഉച്ചരിക്കാൻ, ഈശോ എന്നൊന്ന് വിളിക്കാൻ എപ്പോൾ നീ മനസ്സ് കാണിക്കുന്നുവോ അപ്പോൾ ഈശോ കൃപ വർഷിക്കുന്നു. ഏത് സാഹചര്യമാകട്ടെ, ഏതവസ്ഥയാവട്ടെ, പ്രിയപ്പെട്ടവരെ, യേശുനാമത്തെ ഹൃദയത്തിൽ കൊണ്ടു നടന്നാൽ, യേശുവിനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പ്രാർത്ഥന കേൾക്കുന്നു. 6-ാമത്തെ വചനം പറയുന്നു, കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു.
എൻ്റെ അനർത്ഥകാലത്ത്, എൻ്റെ കഷ്ടപ്പാടുകളിൽ, എൻ്റെ ബുദ്ധിമുട്ടുകളിൽ, എൻ്റെ ഞെരുക്കങ്ങളിൽ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ദൈവത്തെ വിളിക്കാൻ കുഞ്ഞെ നീ മടി കാണിക്കുന്നുണ്ടോ? അതോ ദൈവത്തെ വിളിക്കാൻ നീ മറന്നു പോകുന്നുണ്ടോ? ജീവിത വ്യഗ്രതകൾക്കിടയിൽ, ഒരുപാട് അസ്വസ്ഥതകൾക്കിടയിൽ വിളിക്കേണ്ടവനെ വിളിക്കാൻ നീ മറന്നു പോകുന്നുണ്ടോ? എടുക്കേണ്ടത് എടുക്കാൻ മറന്നു പോകുക എന്ന് പറയില്ലേ? ഒരു തമാശയായിട്ട് പറയണത് കേട്ടിട്ടില്ലേ? മാമോദിസയ്ക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകാൻ മറന്നുപോയി എന്ന് വളരെ കാഷ്വലായിട്ട് വെറുതെ ഒരു തമാശ പറയുന്ന വാക്കാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് ഒരു ഡീപ്പായിട്ടുള്ള കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ജീവിതത്തിൽ വലിയ വ്യഗ്രതകളും ഞെരുക്കങ്ങളും വരുമ്പോൾ തിരിഞ്ഞു നോക്കേണ്ടവനിലേക്ക് തിരിഞ്ഞു നോക്കാൻ ഞാനും നിങ്ങളും മറന്നു പോകുന്നു എന്നാണ് അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വിളിച്ചപേക്ഷിക്കേണ്ടവരെ വിളിച്ചപേക്ഷിക്കാൻ നാം മറന്നു പോകുന്നു എന്നാണ് അർത്ഥം. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ വിളിക്കും, ഒന്ന് പ്രാർത്ഥിക്കുമോ, ഒന്ന് സഹായിക്കുമോ, ഒന്ന് വായോ, അത് ഒരുപാട് പേരെ വിളിക്കും. പക്ഷേ വിളിക്കേണ്ടവനെ വിളിക്കാം ഞാനും നിങ്ങളും മറന്നു പോകുന്നു. ഉണ്ട് പ്രിയപ്പെട്ടവരെ, വിളിക്കേണ്ട സമയത്ത് വിളിക്കേണ്ടവനെ വിളിക്കാൻ മറന്നു പോകുന്നുണ്ടോ? എങ്കിൽ നമുക്ക് ഒന്ന് ജീവിതത്തെ ഒന്ന് ശാന്തമായിട്ട്, സ്വസ്ഥമായിട്ട്, സമാധാനമായിട്ട് പ്രതിസന്ധികളുടെ നടുവിൽ ആദ്യം വിളിക്കേണ്ടവനെ ആദ്യം വിളിക്കാൻ നമുക്കൊരു ഓർമ്മപ്പെടുത്തലുണ്ടാകട്ടെ. നമ്മുടെ മനസ്സിൽ നമുക്കങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കുറിച്ചിടാം. ആദ്യം ക്ഷണിക്കേണ്ടവനെ ആദ്യം ക്ഷണിക്കുക. ഈശോ, എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രതിസന്ധിയുണ്ട്, ഇന്ന പ്രശ്നമുണ്ട്, എന്താണ് പരിഹാരം, എവിടെയാണ് പരിഹാരം, നീ ഒന്ന് കടന്നു വരണമേ, നീ ഒന്ന് ഇടപെടണമേ. ആദ്യം ഒന്നാം സ്ഥാനം ഈശോയ്ക്ക്. അപ്പോൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരം അരുളുന്നു. ഈശോയെ വിളിക്കുമ്പോൾ ഈശോ വെളിപ്പാടകലതെ തൊട്ട് നിന്നോട് ചേർന്നിരിക്കുകയാണ് ഈശോ. ഈശോ നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ 10-ാമത്തെ അധ്യായത്തിൽ മനോഹരമായ രണ്ട് ചിത്രങ്ങൾ കാണുന്നുണ്ട്. അത് രണ്ട് സഹോദരിമാരുടെ ചിത്രമാണ്. ഒന്ന് മർത്ത എന്ന് പേര്, മറ്റൊന്ന് മറിയം എന്ന് പേര്. ഈശോ ലാസറിനെ അധികം സ്നേഹിച്ചിരുന്നു, വളരെയധികം സ്നേഹിച്ചിരുന്നു എന്ന് വചനം പറയുന്നുണ്ടല്ലോ. അത് യഹൂദർ കുറേ പേര് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. അങ്ങനെ ഈശോ സ്നേഹിച്ചിരുന്ന ലാസറിൻ്റെ അരികിൽ ഈശോ പോകുന്ന വഴിക്ക് ലാസറിൻ്റെ വീട്ടിൽ ചെന്നു അവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പോകാം. അങ്ങനെ ഈശോ വിശ്രമിക്കാനിരിക്കുമ്പോൾ ഈശോയുടെ പാദത്തിനരികിൽ ഒരു സ്ത്രീ ഇരുന്നു, മറിയം എന്ന പേര്. വേറൊരു സഹോദരി ഉണ്ടായിരുന്നു. ഈശോയ്ക്ക് ഭക്ഷണം കൊടുക്കണമല്ലോ, അടുക്കളയിലേക്ക് ഓടി അവൾ ഒരുപാട് ഭക്ഷണങ്ങളുണ്ടാക്കി അതിൻ്റെ തിരക്കിലാണ്. ഇനി ഈ രണ്ട് വ്യക്തികളെക്കുറിച്ച് ഈശോയ്ക്ക് പറയാൻ കാര്യമുണ്ട്. ഒന്ന്, ഈശോ പറഞ്ഞു മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. അപ്പൊ മർത്ത ചെയ്തത് ചീത്തയാണോ? മർത്ത ചെയ്തത് ഈശോയ്ക്ക് ഭക്ഷണം ഒരുക്കുകയല്ലേ? ചിലപ്പോൾ ഇത് നമുക്കൊരു കൺഫ്യൂഷനുണ്ട്, ഇത് രണ്ടും ആവശ്യമാണ്, ഇത് രണ്ടും വേണ്ടേ? അപ്പൊ എന്താ മർത്ത മറിയം നല്ലത് തിരഞ്ഞെടുത്തു എന്ന്, മർത്ത ചീത്ത തിരഞ്ഞെടുത്തു എന്ന് ഈശോ പറഞ്ഞിട്ടില്ല. പക്ഷെ എങ്കിലും മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു എന്ന് പറയുകയും മർത്തായെക്കുറിച്ച് പറയാതിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അതേസമയം മർത്തയെക്കുറിച്ച് പറയുന്നു, മർത്ത മർത്ത, നീ പലവിധ കാര്യങ്ങളിൽ വ്യഗ്രചിത്തയാണ്, ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. സാഹചര്യം നിങ്ങൾക്കറിയാം. മർത്ത മറിയം രണ്ട് സഹോദരിമാര്, ഈശോ ലാസറിൻ്റെ ഭവനത്തിൽ വരുന്നു. ലാസറിൻ്റെ സഹോദരിമാര്, അതിൽ മർത്ത വേഗം പോയി ഈശോയ്ക്ക് ഭക്ഷണം ഒരുക്കുകയാണ്. എന്നിട്ട് അങ്ങനെ ഒരുക്കുന്നതിനിടയ്ക്ക് മർത്തായ്ക്കൊരു തോന്നല്, ഓ മറിയമും കൂടെ ഒന്ന് വന്നിരുന്നെങ്കിൽ വേഗം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് രണ്ടുപേർക്കും കൂടെ പോയി അവിടെ ഇരിക്കാമായിരുന്നല്ലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന മറിയെ കണ്ടപ്പോൾ ഈശോയ്ക്ക് എല്ലാം അറിയാലോ, എന്നാൽ ഞാൻ തന്നെയാണ് അടുക്കളയിലുള്ളത്, ഈശോയ്ക്കൊന്ന് മറിയത്തെ പറഞ്ഞു വിട്ടുകൂടെ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം. ഇത് രണ്ടും ആകാം, വേറെ എന്തെങ്കിലും ആകാം ചിന്തിച്ചിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, മർത്ത പലതിനെക്കുറിച്ച് ആകുലചിത്തയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈശോ പറയുന്ന ഒരു കാര്യം ഇതാണ് ശ്രദ്ധേയമായത്. മർത്ത ചീത്ത കാര്യം ചെയ്തതുകൊണ്ടല്ല, മറിച്ച് മർത്ത ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ഒരേ സമയം ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി ഈശോയ്ക്ക് ഭക്ഷണം ഒരുക്കാൻ, സ്നേഹത്തിൻ്റെ ഭാഗമാണല്ലോ ഭക്ഷണം ക്രമീകരിക്കല്, ഈശോയ്ക്ക് ഭക്ഷണം ഒരുക്കാൻ വേണ്ടി മർത്ത അടുക്കളയിൽ കയറി ധൃതിയിൽ ഭക്ഷണം ഉണ്ടാക്കി. അതെല്ലാം നല്ല കാര്യം. പക്ഷെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ സഹോദരിയെക്കുറിച്ച് അല്പ ചെറിയൊരു കുശുമ്പ് പല പ്രാവശ്യം അവൾ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് മർത്തയൊന്ന് വന്ന് സഹായിക്കാത്തത്, മറിയം വന്ന് സഹായിക്കാത്തത്, മറിയം കൂടെ സഹായിച്ചിരുന്നെങ്കിൽ. എന്നിട്ട് പരാതിയുമായിട്ട് ഈശോയുടെ അടുത്ത് ചെല്ലുകയാണ്. അപ്പൊ സ്നേഹമുള്ളിടത്ത് പരാതിക്ക് സ്ഥാനമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പുറകിൽ സ്നേഹത്തിൻ്റെ ഒരു ചൈതന്യം ഉണ്ടാകണം. സ്നേഹമുള്ളിടത്ത് പരാതിയില്ലല്ലോ. സ്നേഹമുള്ളപ്പോഴല്ലേ വെച്ച് വിളമ്പി കൊടുക്കുന്നത്. വെച്ച് വിളമ്പി കൊടുത്തിട്ട് എങ്ങനെ പരാതിപ്പെടും, ഞാൻ തനിച്ചാ ചെയ്തത്, ആരും എന്നെ സഹായിച്ചില്ല എന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ ഒരു കുറവ് എവിടെയോ ഇല്ലേ? അപ്പോൾ ഈശോ ഈ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഇതാണ്, ഒരു സ്നേഹത്തിൻ്റെ ഭാവം നമ്മിലുണ്ടാകണം. ആരോടൊക്കെ? ദൈവത്തോടുള്ളൊരു സ്നേഹം, സഹോദരങ്ങളോടുള്ള സ്നേഹം, ഇത് രണ്ടും ഉൾച്ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. അപ്പോൾ മറിയത്തെ പോലെ ഇരുന്ന് ഈശോയെ ശ്രവിക്കാൻ സ്നേഹത്തിൻ്റെ ഒരു ഭാവം അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ആവശ്യമാണ്. മർത്തായെ പോലെ പരിചരിക്കാൻ പരിചരണത്തിൻ്റെ ഒരു ഭാവവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പക്ഷെ പരിചരിക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥപ്പെടരുത്, ഇത് മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ആ ഒരു പ്രവൃത്തി, പ്രാർത്ഥനയുടെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൽ കേന്ദ്രീകൃതമാകണം. നമ്മുടെ ഹൃദയവും മനസ്സുമൊക്കെ ദൈവത്തിൽ കേന്ദ്രീകൃതമാകണം. വിശുദ്ധ അഗസ്റ്റ്യൻ പറഞ്ഞതുപോലെ ധൃതിപ്പെട്ടും അശ്രദ്ധമായിട്ടും എന്തൊക്കെയോ ചെയ്തു കൂട്ടേണ്ട, ചൊല്ലിത്തീർക്കേണ്ട ഒന്നല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് ഹൃദയത്തെ ഏകാഗ്രമാക്കേണ്ട ഒരു കാര്യമാണ്.
അങ്ങനെ ഏകാഗ്രമാക്കി ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവമേ നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പറയാൻ മാത്രമുള്ള ഒരു മനസ്സ് നമ്മിൽ രൂപപ്പെടുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ ഫലദായകമാകും. ഇനി എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന ഫലസമ്മതമാകാതെ പോകുന്നത്? ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 5-ാമത്തെ അധ്യായത്തിൻ്റെ 20-ാമത്തെ Thiruvachanam പറയുന്നു, ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ടു. എപ്പോഴൊക്കെ? ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചു. ഒന്ന്, ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചു, എന്നിട്ട് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു, അപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. ഇനി ഈ പ്രാർത്ഥന കേൾക്കപ്പെടാതെയും പോകാം. എപ്പോഴാണ് ഈ പ്രാർത്ഥന കേൾക്കപ്പെടാതെ പോകുക? പ്രാർത്ഥന കേൾക്കപ്പെടാതെ പോകുന്ന സമയത്തെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഗ്രന്ഥകർത്താവ് പറയുന്നു, 11-ാമത്തെ അധ്യായത്തിൽ 24, 25, 26 വചനം, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ഒരു വ്യവസ്ഥ ഈശോ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ? മനസ്സുകൊണ്ട് ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വിരോധമുണ്ടോ? ഹൃദയത്തിൽ ഒരു അനൈക്യം നിലനിൽക്കുന്നുണ്ടോ? കുഞ്ഞെ, നീ എത്ര പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന ഫലദായകമാകുകയില്ല. നിന്റെ പ്രാർത്ഥന ഫലദായകമാകാൻ ഹൃദയമൊന്ന് തുറക്കുക, ദൈവത്തിന് നേരെ, സഹോദരങ്ങൾക്ക് നേരെ. എന്നിട്ട് ക്ഷമയുടെ മൂർത്തിഭാവത്തിലേക്ക് വന്നു നിന്നിട്ട് ദൈവമേ നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവത്തെ മറക്കരുതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ വിളിക്കാൻ മറക്കരുതേ. നമുക്ക് ഓടിയടുക്കാം ദൈവസന്നദ്ധിയിലേക്ക്. ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരണമേ, ഈ ദാസൻ്റെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം നമ്മോട് കൂടെ ഉണ്ടാവട്ടെ. ആമേൻ.